നമസ്കാരം. പ്രധാന വാർത്തകൾ. ഷൊർണൂർ ചുടുവാലത്തൂർ ശിവക്ഷേത്രത്തിൽ നിന്നും ഓട്ടുരുളി മോഷ്ടിച്ച് വിൽപ്പന നടത്തിയ മൂന്ന് പേർ അറസ്റ്റിൽ. ചെറുതുരുത്തി കോഴിമാമ്പറമ്പ് സ്വദേശികളാണ് അറസ്റ്റിലായത്. ഒരു വർഷം മുമ്പായിരുന്നു മോഷണം. ഭക്തിനിറവിൽ ശിവരാത്രി ആഘോഷം. ശിവക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജകളും നാമജപവും നടന്നു. പട്ടാമ്പി കൈത്തളി മഹാദേവ ക്ഷേത്രത്തിൽ ലക്ഷം നെയ്ദീപങ്ങൾ തെളിയിച്ചു. പെരിന്തൽമണ്ണയിൽ വാഹനാപകടം. മോട്ടോർ ബൈക്ക് ടൂറിസ്റ്റ് ബസ്സിലിടിച്ച് രണ്ട് യുവാക്കൾക്ക് പരിക്ക്. കാർ അശ്രദ്ധമായി തിരിച്ചതാണ് അപകടമുണ്ടാക്കിയത്. ആത്മീയ ചിന്തയില്ലായ്മയാണ് ആഭാസത്തരങ്ങളിലേക്കും അശ്ലീലതയിലേക്കും പുതിയ തലമുറ നീങ്ങാൻ കാരണമെന്ന് പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ. ലഹരി വിപത്തിനെ സർക്കാരും സമൂഹവും ഒരുമിച്ച് നേരിടണമെന്നും തങ്ങൾ. പട്ടാമ്പി മണ്ഡലത്തിലെ വിവിധ പദ്ധതികളുടെ പുരോഗതി വിലയിരുത്താൻ യോഗം വിളിച്ച് മുഹമ്മദ് മുഹ്സിൻ എം എൽ എ. വേനൽ കടുത്തിരിക്കെ കുടിവെള്ള പദ്ധതികൾ കാര്യക്ഷമമാക്കാനും നിർദ്ദേശം. വിശദമായ വാർത്തകൾ നോക്കാം. ഷൊർണൂർ ചുടുവാലത്തൂർ ശിവക്ഷേത്രത്തിൽ നിന്നും ഓട്ടുരുളി മോഷ്ടിച്ച് വിൽപ്പന നടത്തിയ മൂന്ന് പേരെ ഷൊർണൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. തൃശൂർ ചെറുതുരുത്തി കോഴിമാമ്പറമ്പ് സ്വദേശികളാണ് അറസ്റ്റിലായത്. പോലീസ് പ്രതികളുമായി തെളിവെടുപ്പ് നടത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിലാണ് മൂന്ന് പേരും പ്രശാന്തിന്റെ ഉടമസ്ഥതയിലുള്ള മിനി ലോറിയിലെത്തി രാത്രി ക്ഷേത്രത്തിനകത്ത് കയറി മോഷണം നടത്തിയത്. ക്ഷേത്ര കമ്മിറ്റിക്കാർ പരാതി നൽകിയെങ്കിലും പ്രതികളെ കണ്ടെത്താനായില്ല. തിങ്കളാഴ്ച രാത്രി വാഹനസഹിതം പ്രതികളെ അസ്വാഭാവിക സാഹചര്യത്തിൽ കാണുകയും പ്രതികളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയും ചെയ്തപ്പോഴാണ് ഒരു വർഷം മുമ്പ് നടന്ന കളവിന്റെ ചുരുളഴിഞ്ഞത്. തൃശൂർ കോഴിമാമ്പറമ്പ് നെടുമ്പുര സ്വദേശികളായ അയ്യപ്പൻ, പ്രശാന്ത്, പ്രജിത്ത് എന്നിവരാണ് പിടിയിലായത്. പ്രതികൾ മറ്റു ജില്ലയിൽ കൊണ്ടുചെന്ന് വിൽപ്പന നടത്തിയ കളവ് മുതൽ വീണ്ടെടുക്കുകയും ചെയ്തു. പ്രതികളുമായി പോലീസ് ക്ഷേത്രത്തിലെത്തി തെളിവെടുത്തു. ഇൻസ്പെക്ടർ വി രവികുമാർ, എ എസ് ഐമാരായ പ്രസീത, K Anilkumar, senior civil police officer Suresh, civil police ഓഫീസർമാരായ ടി റിയാസ്, സജീഷ് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഭക്തിനിറവിൽ നാടെങ്ങും മഹാശിവരാത്രി ആഘോഷം. ശിവക്ഷേത്രങ്ങളിൽ രാവിലെ മുതൽ പ്രത്യേക പൂജകളും നാമജപവുമെല്ലാം നടന്നു. വ്രതം നോറ്റും ഭക്തർ ശിവരാത്രി നാൾ ധന്യമാക്കി. ഭഗവാൻ പരമശിവന്റെ രാത്രിയാണ് ശിവരാത്രി. ലോകം മുഴുവൻ നശിപ്പിക്കാൻ കെൽപ്പുള്ള കാളകൂടം എന്ന വിഷത്തെ ഭഗവാൻ പരമശിവൻ സ്വന്തം കണ്ഠത്തിലൊതുക്കി ലോകത്തെ കാത്തുരക്ഷിച്ച ദിവസമാണിത് എന്നാണ് ഐതിഹ്യം. കാളകൂട വിഷം കുടിച്ച പരമശിവന്റെ രക്ഷയ്ക്കായി ഭർത്താവിന്റെ കണ്ഠത്തിൽ പിടിച്ച് രാത്രി മുഴുവൻ ഉറങ്ങാതെ പാർവതീദേവി ശിവഭജനം ചെയ്തു എന്ന് പുരാണങ്ങളിൽ പറയുന്നു.
അതുകൊണ്ട് തന്നെ ഭക്തർ ശിവരാത്രി ദിവസം വ്രതമെടുത്ത് നാമജപവുമായി രാത്രി ഉറക്കമിളച്ച് ശിവനെ ഭജിക്കുന്നു. ശിവപാർവതി ക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജകളും വഴിപാടുകളുമെല്ലാം ശിവരാത്രി ദിനത്തിൽ നടന്നു. കേരളത്തിൽ ആലുവ, വൈക്കം, തൃശൂർ, തൃപ്പങ്ങോട്ട്, കല്ലേക്കുളങ്ങര, തിരുനക്കര എന്നീ ശിവക്ഷേത്രങ്ങളിലെ ശിവരാത്രി ആഘോഷങ്ങൾ വിപുലമായിരുന്നു. വള്ളുവനാട്ടിലെ ക്ഷേത്രങ്ങളിലും ശിവരാത്രി വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. പട്ടാമ്പി കൈത്തളി മഹാദേവ ക്ഷേത്രം, കാറൽമണ്ണ തിരുമുല്ലപ്പള്ളി മഹാദേവ ക്ഷേത്രം തുടങ്ങിയ ക്ഷേത്രങ്ങളിലും ശിവരാത്രി വിപുലമായി ആഘോഷിച്ചു. പ്രത്യേക പൂജകൾക്കൊപ്പം നാമജപം, അന്നദാനം, ദീപസമർപ്പണം, വിവിധ കലാപരിപാടികൾ എന്നിവയും ഉണ്ടായി. പട്ടാമ്പി കൈത്തളി മഹാദേവ ക്ഷേത്രത്തിൽ ശിവരാത്രിയോടനുബന്ധിച്ച് ലക്ഷം നെയ്ദീപ സമർപ്പണം നടന്നു. കൊടുങ്ങല്ലൂർ ക്ഷേത്രം പാരമ്പര്യ മേൽശാന്തി സത്യധർമ്മൻ അടികൾ ആദ്യ ദീപം തെളിയിച്ചു. തുടർന്ന് പ്രത്യേകം തയ്യാറാക്കിയ ചെരാതുകളിലേക്ക് ഭക്തരും ദീപം പകർന്നതോടെ ക്ഷേത്രം സുവർണ ശോഭാപൂരിതമായി. പെരിന്തൽമണ്ണ ജൂബിലി റോഡിൽ മോട്ടോർ ബൈക്ക് ടൂറിസ്റ്റ് ബസ്സിലിടിച്ച് രണ്ട് യുവാക്കൾക്ക് പരിക്കേറ്റു. റോഡിൽ കാർ അശ്രദ്ധമായി തിരിച്ചതിനെ തുടർന്നാണ് യുവാക്കൾ സഞ്ചരിച്ചിരുന്ന ബൈക്ക് ടൂറിസ്റ്റ് ബസ്സിലിടിച്ച് അപകടമുണ്ടായത്. റോഡിൽ വാഹനങ്ങൾ വരുന്നത് ശ്രദ്ധിക്കാതെ കാർ തിരിച്ചതിനെ തുടർന്നാണ് അപകടമുണ്ടായത്. ചൊവ്വാഴ്ച രാവിലെയാണ് സംഭവം. പെരിന്തൽമണ്ണ ജൂബിലി റോഡിലെ ഫാക്ടറി ഷോപ്പിന് മുന്നിലാണ് അപകടമുണ്ടായത്. അപകട കാരണം സി സി ടി വിയിൽ കൃത്യമായി കാണാം. റോഡിൽ അശ്രദ്ധമായി തിരിച്ച കാറിൽ ഇടിക്കാതിരിക്കാൻ വെട്ടിച്ചു മാറ്റിയപ്പോഴാണ് യുവാക്കൾ സഞ്ചരിച്ചിരുന്ന ബൈക്ക് ടൂറിസ്റ്റ് ബസ്സിലിടിച്ചത്.
പാർക്കിങ്ങിലൂടെ you turn എടുത്തതാണ് ഒരു കാറ്. അപ്പോൾ ആ കാറിൻ്റെ അശ്രദ്ധമായിട്ടാണ് ഓല് എടുത്തത്. ഒരു സെക്കൻഡ് ഒരു ഒന്ന് ഹോൾഡ് ചെയ്തിരുന്നെങ്കിൽ ഈ അപകടം ഉണ്ടാവില്ല. ആ ബൈക്ക് വരുന്ന അവർ ശ്രദ്ധിച്ചിട്ടില്ല. ഒരു കാറിൻ്റെ നേരെ മുന്നിലൂടെ പെട്ടെന്ന് എടുത്തതാണ്. അതിൽ പയ്യന്മാർ പെട്ടെന്ന് അടുത്ത് കണ്ടപ്പം അവർക്ക് ബ്രേക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. വണ്ടി പാളിയിട്ട് കാറിന് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓല് ചെയ്തത്. നേരെ പോയിട്ട് ബസ്സിന് ഇടിച്ചത്. നല്ല അത്യാവശ്യം ആ വരുന്നൊരു വരവിലും വണ്ടി പാളിയതും കുറെ കയ്യിൽ നിന്ന് കൺട്രോൾ പോയിട്ടുണ്ട്. രണ്ടാളും പൊങ്ങിയ ഒരാൾ ബസ്സിൻ്റെ ചില്ലിന് പോയി ഇടിച്ചു. ഇടിച്ചിട്ട് നിലത്തേക്ക് രണ്ടാൾ തെറിച്ച് വീണു. അത് തലക്കാണ് പരിക്ക്. പിന്നെ വലിയൊരു മാരകമല്ല എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്.
പരിക്കേറ്റ രണ്ട് യുവാക്കളെയും പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
പട്ടാമ്പി മണ്ഡലത്തിലെ വിവിധ പദ്ധതികളുടെ പുരോഗതി വിലയിരുത്താൻ യോഗം വിളിച്ച് Muhammad Muhsin M L A. Pattambi Kulappully road നിർമ്മാണ പ്രവൃത്തികളും വേനൽ കടുത്തിരിക്കെ കുടിവെള്ള പദ്ധതികളുടെ കാര്യക്ഷമതയും യോഗത്തിൽ ചർച്ചയായി. പട്ടാമ്പി മണ്ഡലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വിവിധ പദ്ധതികളുടെ പുരോഗതി വിലയിരുത്തുന്നതിനും പുതുതായി നിർദ്ദേശിച്ചിട്ടുള്ള പ്രവൃത്തികൾ നടപടികൾ പൂർത്തീകരിച്ച് അടിയന്തരമായി നടപ്പിലാക്കുന്നതിനുമായാണ് മുഹമ്മദ് മുഹ്സിൻ എം എൽ എയുടെ അധ്യക്ഷതയിൽ പാലക്കാട് അസിസ്റ്റന്റ് ഡെവലപ്മെന്റ് കമ്മീഷണറുടെ സാന്നിധ്യത്തിൽ യോഗം ചേർന്നത്. ബന്ധപ്പെട്ട മുഴുവൻ വകുപ്പുകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ യോഗത്തിൽ പങ്കെടുത്തു. കെ ആർ എഫ് ബി വഴി നടപ്പിലാക്കുന്ന നിള I P T road നിർമ്മാണ പുരോഗതി യോഗം വിശദമായി ചർച്ച ചെയ്തു. കൽപ്പക മുതൽ മേലെ പട്ടാമ്പി വരെയുള്ള ഭാഗത്തെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്നതിനുള്ള നടപടികളും കെ എസ് ഇ ബിയുമായി ബന്ധപ്പെട്ട ലൈനുകളും പോസ്റ്റുകളും വാട്ടർ അതോറിറ്റി മറ്റ് കുടിവെള്ള പദ്ധതികളുടെ പൈപ്പ് ലൈനുകളും മാറ്റിസ്ഥാപിക്കുന്ന പ്രവൃത്തി ഈ റീച്ചിൽ ഏതാണ്ട് പൂർത്തിയാക്കിയിരിക്കുകയാണെന്ന് ഉദ്യോഗസ്ഥർ യോഗത്തിൽ അറിയിച്ചു. വേനൽ കടുക്കുമെന്ന പ്രവചനങ്ങളുടെ അടിസ്ഥാനത്തിൽ കുടിവെള്ള പദ്ധതികൾ കാര്യക്ഷമമായി നടപ്പിലാക്കേണ്ടതുണ്ടെന്നും വൻകിട പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് കാലതാമസമെടുക്കുന്ന സാഹചര്യമുണ്ടെങ്കിൽ ബദൽ സംവിധാനമൊരുക്കി എല്ലാവർക്കും കുടിവെള്ളം എത്തിക്കുന്നതിനുള്ള സമീപനം കൈക്കൊള്ളേണ്ടതുണ്ടെന്നും എം എൽ എ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. കൊപ്പം പോലീസ് സ്റ്റേഷൻ നിർമ്മാണം വൈകുന്നത് സ്ഥലത്തെ മണ്ണ് മാറ്റുന്നതിന്റെ സാങ്കേതിക പ്രശ്നങ്ങളായതിനാൽ അവ പരിഹരിച്ച് നിർമ്മാണങ്ങൾ ആരംഭിക്കുന്നതിനുള്ള നടപടികളും യോഗത്തിൽ ചർച്ച ചെയ്തു തീരുമാനിച്ചു. എം എൽ എ നിർദ്ദേശിച്ചിട്ടുള്ള Nila I P T road B M B C, Pattambi Amayur Muthuthala road B M B, Ongallur Vallappuzha സമഗ്ര കുടിവെള്ള പദ്ധതി, കൊപ്പം വിളയൂർ സമഗ്ര കുടിവെള്ള പദ്ധതി, മുതുതല തിരുവേഗപ്പുറ സമഗ്ര കുടിവെള്ള പദ്ധതികൾ, പട്ടാമ്പിയിലെ പുതിയ പാലം, municipal tower, revenue tower, Vadanamkurissi Kudumunda Vallappuzha മേൽപ്പാലങ്ങളുടെ നിർമ്മാണം, മുപ്പത്തിയെട്ട് ഗ്രാമീണ റോഡുകളുടെ നിർമ്മാണം എന്നിവയെല്ലാം യോഗത്തിൽ ചർച്ചയായി. ഇതോടൊപ്പം എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും ആസ്തി വികസന പദ്ധതികളിൽ നിന്നും നിർദ്ദേശിച്ചിട്ടുള്ള പദ്ധതികളുടെയും അവലോകനങ്ങൾ നടത്തി. Palakkad assistant development commissioner Ramadas, revenue, survey, K S E B, പൊതുമരാമത്ത്, forest, police, fire and rescue, K R F B, K E L, Palakkad ജില്ലാ പഞ്ചായത്ത്, ഹെൽത്ത്, വാട്ടർ അതോറിറ്റി, ഇറിഗേഷൻ, കൃഷി തുടങ്ങിയ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ യോഗത്തിൽ പങ്കെടുത്തു. ആത്മീയ ചിന്തയില്ലായ്മയാണ് ആഭാസ തരങ്ങളിലേക്കും അശ്ലീലതയിലേക്കും തലമുറ നീങ്ങാൻ കാരണമെന്ന് S K S S F സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ. ലഹരിയുടെ പ്രചോദനത്തിലുള്ള കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുകയാണ്. ലഹരി വിപത്തിനെ സർക്കാരും ജനങ്ങളും ഒരുമിച്ച് നേരിടണമെന്നും ഹമീദ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. സുന്നി മഹല്ല് ഫെഡറേഷൻ ജില്ലാ നവോത്ഥാന സമ്മേളനം പട്ടാമ്പിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആഭാസത്തരവും അശ്ലീലതയും സ്വതന്ത്ര ചിന്തകളും തിന്മകളുടെ പ്രചോദനമാകുന്നു. മാതാപിതാക്കളുടെയും കുടുംബാംഗങ്ങളുടെയും കൊലപാതകങ്ങൾ ഞെട്ടിക്കുന്നതാണ്. ഇതിനൊക്കെ ധൈര്യമാകുന്നത് ലഹരി എന്ന വിപത്താണെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ഇതിനെതിരെ സമൂഹം ഒന്നിക്കണമെന്നും തങ്ങൾ പറഞ്ഞു. പള്ളികൾ കേന്ദ്രീകരിച്ച് പ്രദേശത്തെ മതപരമായ കാര്യങ്ങളും സാംസ്കാരികപരമായ ഉന്നമനവും ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകണം. മഹല്ല മദ്രസ സംവിധാനങ്ങൾ പ്രാദേശികമായി നന്മകൾ വളർത്തുന്ന വലിയ വേദികളാണെന്നും തങ്ങൾ പറഞ്ഞു.
പള്ളി കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു മഹല്ല് സംവിധാനം രൂപീകരിച്ച് അതിൻ്റെ കീഴിലായി ആ പ്രദേശത്തുള്ള മുസ്ലിം സമൂഹത്തിൻ്റെ മതപരമായ കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് അവരെ അവർക്കാവശ്യമായിട്ടുള്ള ഉത്ബോധനങ്ങളും ദീനി ദഅവത്തും അവരുടെ വിവാഹ കാര്യങ്ങൾ, അതുപോലത്തെ മറ്റു കാര്യങ്ങൾക്ക് ഇടപെട്ടുകൊണ്ട് നിർവഹിക്കുന്ന പ്രവർത്തനങ്ങളാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു പ്രദേശങ്ങളിലും ഈ മഹല്ല് സംവിധാനത്തിന്റെ കീഴിലായി നിരവധി ദീനി ദഅവ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. മഹല്ല് സംവിധാനങ്ങളും മദ്രസ സംവിധാനങ്ങളൊക്കെ തന്നെ കേരളീയ മുസ്ലിം സമൂഹത്തിന്റെ അഭിമാനകരമായ അസ്തിത്വത്തിന് കാരണമായി തീർന്നതാണ്. ഉലമാക്കളുടെയും ഉമറാക്കളുടെയും കൂട്ടായ പരിശ്രമങ്ങളാണ് കേരളീയ മുസ്ലിം സമൂഹം ഇന്ന് അനുഭവിക്കുന്ന അഭിമാനകരമായ അസ്തിത്വത്തിന് പിന്നിലുള്ളത് എന്നുള്ളത്.
ലഹരിയെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനമാണ് സർക്കാരിൻ്റേത്. ലഹരി വിപത്ത് നാടിനെ വലിയ ദുരന്തമായി മാറുമ്പോൾ ലഹരി വിൽപ്പന കേന്ദ്രങ്ങൾക്ക് അനുമതി നൽകുന്ന തിരക്കിലാണ് ഭരണകൂടം. ഈ സമീപനങ്ങൾ ഒരിക്കലും അംഗീകരിക്കാനാവില്ല. ലഹരി വിപത്തിനെ സർക്കാരും ജനങ്ങളും ഒരുമിച്ച് നേരിടണമെന്നും തങ്ങൾ കൂട്ടിച്ചേർത്തു. സമസ്ത വൈസ് പ്രസിഡന്റ് നെല്ലായ കുഞ്ഞുമുഹമ്മദ് മുസ്ലിയാർ അധ്യക്ഷത വഹിച്ചു. Advocate Onampilly Muhammad Faizy, Abdussamad Pookkottur, doctor K T Haris Hudawi Kuttippuram എന്നിവർ വിവിധ വിഷയങ്ങളിൽ പ്രഭാഷണം നടത്തി. സംഘാടക സമിതി working chairman K P Bapputty പതാക ഉയർത്തി. എസ് വൈ എസ് ജില്ലാ പ്രസിഡന്റ് പി കെ ഇമ്പിച്ചിക്കോയത്തങ്ങൾ പ്രാർത്ഥന നിർവഹിച്ചു. C M A Kareem, Basheer Kallepadam, T K Muhammad Kutty Faizy, P A C Kutty Haji, M K Aliparamba, Ashraf Haji Alanallur, Yusuf Haji Karakkad എന്നിവർ പ്രസംഗിച്ചു. പോഷക സംഘടനാ ഭാരവാഹികളും പ്രവർത്തകരും സമ്മേളനത്തിൽ പങ്കെടുത്തു. ഇടവേള. വാർത്തകൾ തുടരുന്നു. നൂറ് രൂപ ചലഞ്ചിലൂടെ സ്വന്തമായി ഒരു കളിസ്ഥലം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ് പാണ്ടിക്കാട് പൂളമണ്ണ വളവിലെ നെപ്പോളി ക്ലബ്ബ്. രണ്ട് വർഷം മുമ്പ് തുടക്കം കുറിച്ച ചലഞ്ചിലൂടെ കളി മൈതാനത്തിനായി ഭൂമി ഉൾപ്പെടെ വാങ്ങിയെങ്കിലും കളിയോഗ്യമാക്കാൻ ഇനിയും ഒട്ടേറെ കടമ്പകൾ കടക്കേണ്ടതുണ്ട്. അതിനായുള്ള ഊർജിത പരിശ്രമത്തിലാണ് ക്ലബ്ബ് പ്രവർത്തകർ.
നാട്ടിൽ ഒരു കളിമൈതാനം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ രണ്ട് വർഷം മുൻപ് ആരംഭിച്ച നൂറ് രൂപ ചലഞ്ച് ഇന്ന് ഈ കാണും വിധമായി. യുവാക്കളുടെ സ്വപ്ന സാക്ഷാത്കാരത്തിനായി നാടുകൾ വ്യത്യാസമില്ലാതെ ഏവരും സഹകരിച്ചു. വ്യക്തികളും കൂട്ടായ്മകളും അകമഴിഞ്ഞ സഹായമേകി. അങ്ങനെ തൊണ്ണൂറ് ലക്ഷം രൂപ ചെലവിൽ ഒന്നര ഏക്കർ ഭൂമി വാങ്ങി ഏറെക്കുറെ കളിമൈതാനമാക്കി മാറ്റി. ഭൂമി കളിയോഗ്യമാക്കാൻ ഇനിയും പത്ത് ലക്ഷത്തോളം രൂപയാണ് ആവശ്യം. അതിനായുള്ള പ്രവർത്തനത്തിലാണിപ്പോൾ നപ്പോളി ക്ലബ്ബ് പ്രവർത്തകർ.
ഡിസംബർ മാസത്തിൽ പൂളമണ്ണ വളവിൽ നമ്മളൊരു ഗ്രൗണ്ട് ഉണ്ടാക്കാനുള്ള പദ്ധതി ആസൂത്രണം ചെയ്തു. ഈ ചുറ്റുഭാഗത്തൊന്നും തന്നെ കുട്ടികൾക്ക് കളിക്കാനൊന്നും പറ്റിയൊരു സ്ഥലമില്ലാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഒരുപാട് പ്രാദേശികമായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. മുണ്ടക്കോട്, പുള്ളിപ്പാടം, മരുതക്കോട്, അതുപോലെ തന്നെ പുക്കൂത്ത്, പൂളമണ്ണ ഏരിയകളിലൊന്നും തന്നെ പ്രോപ്പറായിട്ടൊരു കളിക്കാനുള്ള സ്ഥലമില്ല എന്നുള്ളൊരു പ്രയാസം കാലങ്ങളായിട്ട് ഇവിടെയുള്ള കുട്ടികൾ നേരിട്ടുകൊണ്ടിരിക്കുക. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെയുള്ള യുവാക്കളും അതേപോലെ തന്നെ പ്രായം ചെന്ന ആളുകളും എല്ലാവരുടെയും ഒരു കൂട്ടായ പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ടാക്കുക എന്നുള്ള തീരുമാനത്തേക്ക് എത്തി. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ആദ്യം ഒരു നൂറ് രൂപ ചലഞ്ച് എന്നുള്ള രീതിയിലൊരു പദ്ധതി നമ്മൾ ആസൂത്രണം ചെയ്യുകയുണ്ടായി. അത് അതിൻ്റെ ഒരു പരമാവധി അത് വിജയിച്ചു. പക്ഷെ നമുക്കത് ഒരു വലിയ പിന്നെ സമൂഹത്തിൻ്റെ ഇടയിലേക്ക് അത് എത്തിച്ച് അതിൽ നിന്ന് വലിയൊരു രീതിയിലുള്ള ഒരു ബെനിഫിറ്റ് ഉണ്ടാക്കിയെടുക്കാൻ നമ്മളെ കൊണ്ട് സാധിച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പത്തിരുപത് ലക്ഷം രൂപ നമ്മൾ ഈ ഒരു പിന്നെ ഗ്രൗണ്ടിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കളക്ട് ചെയ്തു. പിന്നീട് ചെറിയ പദ്ധതികൾ, ബിരിയാണി ചലഞ്ചൊക്കെ പോലുള്ള പരമാവധി ശ്രമങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് നടത്തി. അതിലൊക്കെ ചെറിയൊരു എമൗണ്ടാണ് നമുക്ക് കിട്ടിയത്. പിന്നീട് ഈ നാട്ടിലെ നല്ലവരായ ജനങ്ങൾ, സാധാരണ കൂലിപ്പണിക്ക് പോണ ആളുകൾ പോലും ഒരു കൃത്യമായിട്ടുള്ള എമൗണ്ട് മുപ്പതിനായിരം രൂപ വരെ മിനിമം ഇതിലേക്ക് എഴുതി. അതിൽ കൂടുതൽ ഒരു ലക്ഷം രൂപയും അമ്പതിനായിരമൊക്കെ സാമ്പത്തിക ശേഷിയുള്ള ആളുകൾ അതിനനുസരിച്ച് തന്ന് ഈ ഒരു ഗ്രൗണ്ടിൻ്റെ പദ്ധതി ഏകദേശം ഞങ്ങളൊരു എഴുപത് ലക്ഷം രൂപയോളം നാട്ടിൽ നിന്നും ഇങ്ങനെയുള്ള പദ്ധതികളിലൂടെ കളക്ട് ചെയ്ത് അതിൻ്റെ സ്ഥലം വാങ്ങി. ഇനിയും സ്ഥലത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഏകദേശം ഒരു മുപ്പത് ലക്ഷം രൂപയോളം നമുക്കിതൊരു ഗ്രൗണ്ട് ഇതൊന്ന് നിരത്തിടാൻ, ഒരു കളിക്കാൻ യോഗ്യമാക്കാൻ വേണ്ടി നമുക്കൊരു മുപ്പത് ലക്ഷം രൂപ ഇനിയും ഇതിന് ചിലവുണ്ട്.
യുവതലമുറ ലഹരിക്കും സാമൂഹിക മാധ്യമങ്ങൾക്കും അടിമപ്പെടുമ്പോൾ ആരോഗ്യമുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുക എന്ന മികച്ച ഒരു ഉദ്ദേശവും നെപ്പോളി ക്ലബിനുണ്ട്. ഈ വർഷം പകുതിയോടെ ഭൂമി തീർത്തും കളിയോഗ്യമാക്കി ഒരു ഫുട്ബോൾ ടൂർണമെന്റോടെ ഉദ്ഘാടനം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
പിന്നെ ഇത് വലിയൊരു പിന്നെ ചിന്താഗതിയിലൂടെയാണ് ഞങ്ങളിതിലേക്ക് നീങ്ങിയിട്ടുള്ളത്. കേവലം ഒരു കളിസ്ഥലം എന്നതിലുപരി ഇപ്പോൾ സമൂഹത്തിൽ കുട്ടികളൊക്കെ തന്നെ, അതായത് ഒരു സമൂഹം വലിയൊരു വിപത്തിലേക്ക് പോകുന്ന ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് ലഹരിയുടെ ഉപയോഗം വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ കുട്ടികൾ പ്രത്യേകിച്ച് മൊബൈലിലൊക്കെ അഡിക്റ്റ് ആയിക്കൊണ്ട് അതിൽ കളിച്ചിരിക്കുന്ന ഒരു രീതിയിലുള്ള സ്വഭാവമാണ് നമുക്കൊക്കെ ഇപ്പോൾ എവിടെ നോക്കിയാലും കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അവരൊക്കെ കളികളിലേക്കും അതേപോലെ തന്നെ പുതിയ പുതിയ ആശയങ്ങളിലേക്കൊക്കെ കൊണ്ടുവരിക എന്നുള്ളൊരു ചിന്താഗതിയും കൂടിയാണ് ഈ ഗ്രൗണ്ടിൻ്റെ പിന്നിൽ പ്രവർത്തിക്കാൻ ഞങ്ങളെ മുൻകൈ എടുക്കാൻ ഞങ്ങൾക്ക് തീരുമാനം കൊണ്ടത്. അതേപോലെ.
പഞ്ചായത്ത് തൊട്ട് എം പി വരെയുള്ളവരുടെ സഹായവും ഇവർ വലിയ രീതിയിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനേക്കാൾ കൂടുതൽ സുമനസ്സുകളുടെ സഹായ മനസ്കതയും. News bureau, Pandikkad.
Kottappadam Bheemanad നന്നങ്ങാടിക്കുന്നിലെ തെങ്ങിൻ തോട്ടത്തിൽ തീപിടുത്തം. ബുധനാഴ്ച വൈകുന്നേരം നാല് മണിയോടെയാണ് തീ പടർന്നത്. അഗ്നിശമന സേനയും നാട്ടുകാരും ചേർന്ന് തീയണച്ചു.
ആൾതാമസം അധികമില്ലാത്ത നന്നങ്ങാടിക്കുന്നിലെ സ്വകാര്യ വ്യക്തിയുടെ തെങ്ങിൻ തോട്ടത്തിലാണ് തീപിടിച്ചത്. അടിക്കാടുകളും ഉണങ്ങിയ പുല്ലും തെങ്ങിൻ പട്ടകളും ധാരാളമായി ഉള്ളതിനാൽ തീ നിമിഷങ്ങൾക്കകം വ്യാപിച്ചു. കാറ്റ് വീശിയിരുന്നതിനാൽ തീക്കത്തലിന്റെ വ്യാപ്തി വർദ്ധിച്ചു. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് മണ്ണാർക്കാട് നിന്നെത്തിയ അഗ്നിശമന സേനയും നാട്ടുകാരും ചേർന്ന് തീയണച്ചു.
സമീപത്ത് വീടുകൾ ധാരാളമായി ഉള്ളത് നാട്ടുകാരെ ഭീതിയിലാക്കി.
ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. തരംഗം എന്ന പേരിൽ സംഘടിപ്പിച്ച കലോത്സവം K Premkumar M L A ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേക പരിഗണന അർഹിക്കുന്ന വിഭാഗത്തിൽ ഉൾപ്പെട്ടവരുടെ ഉന്നമനത്തിനായി ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുക്കുന്ന വിവിധ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചത്.
ഭിന്നശേഷി മേഖലയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ കോർഡിനേറ്റ് ചെയ്യുന്നതിന് ഒരു സ്ഥാപനമാണുള്ളത്, സി ആർ സി കോഴിക്കോടാണ്. ആ സി ആർ സിയിലെ ഡോക്ടർ റോഷൻ ബിജിലി നമ്മുടെ ഈ പരിപാടിയിൽ ക്ലാസ് എടുക്കാൻ വരുന്നുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവരുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഒരു കോർപ്പറേഷനാണ് ഭിന്നശേഷി വികസന കോർപ്പറേഷൻ. അതിന്റെ ചെയർപേഴ്സൺ ശ്രീമതി ജയ ലാലി നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന്, കോൺക്ലേവിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി വരുന്നുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക അധ്യക്ഷയായി. ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ സി ഹരിദാസൻ, മെമ്പർമാരായ M K Dwarakanathan, K K Lini, S Rajasree, K Koya, buds school teacher G Ramya, I C D S supervisor A S Jisa, A Moosa എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
നിയമങ്ങളും നിയന്ത്രണങ്ങളുമില്ലാത്ത ഒരു സ്വതന്ത്ര ലോകത്തെ വിഭാവനം ചെയ്യുന്ന നാസ്തികത നൂറ്റാണ്ടുകളായി മനുഷ്യർ കെട്ടിപ്പടുത്ത നല്ല സംസ്കാരങ്ങൾക്ക് ഭീഷണിയാണെന്ന് കെ എൻ എം ഒറ്റപ്പാലം മണ്ഡലം സമ്മേളനം. കെ എൻ എം പാലക്കാട് ജില്ലാ vice president P V Hamza സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. നവോത്ഥാനം പ്രവാചക മാതൃക എന്ന പ്രമേയത്തിൽ കേരള നദ്വത്തുൽ മുജാഹിദീൻ സംസ്ഥാന ക്യാമ്പയിന്റെ ഭാഗമായാണ് ഒറ്റപ്പാലം മണ്ഡലം സമ്മേളനം നടത്തിയത്. Ottapalam B M U P school ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ച പരിപാടി കെ എൻ എം പാലക്കാട് ജില്ലാ vice president P V Hamza ഉദ്ഘാടനം ചെയ്തു. നാസ്തികത മാനവികതയ്ക്കെതിരെ എന്ന വിഷയത്തിൽ തുറന്ന സംവാദം Niche of Truth director M M Akbar നയിച്ചു. I S M സംസ്ഥാന പ്രസിഡന്റ് ഷെരീഫ് മേലേത്തിൽ വിഷയാവതരണം നടത്തി.
ഇസ്ലാമിക വീക്ഷണത്തിൽ ഏറെ മഹത്വങ്ങളുള്ള സവിശേഷമായ ഒരു സൃഷ്ടിയാണ്.
ലോകത്തുള്ള ദശലക്ഷക്കണക്കിന് ജീവജാലങ്ങൾക്കിടയിൽ അനേകം പ്രത്യേകതകളും സവിശേഷതകളും മനുഷ്യവർഗത്തിനുണ്ട് എന്നാണ് ഇസ്ലാം പറയുന്നത്. പലപ്പോഴും മറ്റേതൊരു ജീവജാലങ്ങളെയും പോലെ ഒരു ജീവി മാത്രമാണ്, ഒരുപാട് ജന്തുക്കൾ നമ്മുടെ ലോകത്തുള്ളതുപോലെ കൂട്ടത്തിലൊന്നാണ് മനുഷ്യനെന്ന വീക്ഷണവും ധാരണയും പ്രചരിപ്പിക്കുന്നവർ നമ്മുടെ നാട്ടിലുണ്ട്.
T Muhammad Idris Salahi, P P Abdussalam, K Moidukutty തുടങ്ങിയവർ സംസാരിച്ചു. ഒരു ചെറിയ ഇടവേള കൂടി. മറ്റു വാർത്തകൾ. കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പട്ടികജാതി വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണം ചെയ്തു. രണ്ട് ദശാംശം മൂന്ന് നാല് ലക്ഷം രൂപ ചെലവഴിച്ച് അൻപത്തിനാല് പേർക്കാണ് കട്ടിൽ നൽകിയത്. പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് മേശ, കസേര എന്നിവയും വിതരണം ചെയ്തു. മൂന്ന് ലക്ഷം രൂപ ചെലവഴിച്ച് എൺപത്തിയൊന്ന് വിദ്യാർത്ഥികൾക്കാണ് പഠനോപകരണങ്ങൾ നൽകിയത്. പ്രസിഡന്റ് കെ എം ഹനീഫ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് എൻ സാജിറ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ കെ കെ ഷൗക്കത്ത്, അനസ് പമ്പറ, സമീറ സലീം, പഞ്ചായത്ത് അംഗങ്ങളായ Ummer Kunnath, R Prabhavathi, C Vijitha, Khadeeja Kasim, Lakshmikuttan, Faseela Noushad, assistant secretary Shoukath Ali എന്നിവർ സംസാരിച്ചു.
ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾക്ക് നാളിതുവരെ ഗ്രാ- കരിമ്പുഴ ഗ്രാമപഞ്ചായത്തോ അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ഗ്രാമപഞ്ചായത്തുകളിലോ നടപ്പിലാക്കാത്ത പദ്ധതികൾ, പുതിയ നൂതനമായ പദ്ധതികൾ കണ്ടെത്തിക്കൊണ്ട് ആ പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ട് എല്ലാ തരത്തിലുള്ള എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെയും നിറഞ്ഞ കയ്യടി വാങ്ങിക്കൊണ്ടാണ് ഈ ഭരണസമിതി മുന്നോട്ട് പോകുന്നത്. പക്ഷെ ഇപ്പൊ നമുക്ക് ഈ ശുഷ്കിച്ച സ്റ്റേജ് കാണുമ്പോൾ അല്പം മനപ്രയാസം തോന്നുന്നുണ്ട്. ഇവിടെ ഇന്ന് പങ്കെടുക്കേണ്ട ആളുകൾ അൻപത്തിനാല് പേർക്കാണ് നമ്മൾ വയോജനങ്ങൾക്ക് അൻപത്തിനാല് പേർക്കാണ് കട്ടിൽ കൊടുക്കുന്നത്. ഞാൻ വെറുതെ ഒന്ന് കൈ പൊക്കാൻ വന്ന് പറഞ്ഞാൽ, കട്ടിൽ വാങ്ങാൻ വന്ന ആളുകൾ കൈയൊന്ന് പൊക്കിക്കോ എന്ന് പറഞ്ഞാൽ പത്തോ പതിനഞ്ചോ ആളെ ഉണ്ടാവുള്ളൂ.
കടമ്പഴിപ്പുറം ആലങ്ങാട് ചെറുകുന്നത്തുകാവ് പൂരം വർണ്ണാഭമായി ആഘോഷിച്ചു. ആനച്ചന്തവും പേരുകേട്ട വാദ്യകലാകാരന്മാരും ഉത്സവത്തിന് മിഴിവേകി. കുംഭവെയിലിന്റെ നിറശോഭയിൽ കടമ്പഴിപ്പുറം ആലങ്ങാട് ചെറുകുന്നത്തുകാവിൽ ആവേശത്തിരകളുയർത്തി പൂരം ആഘോഷിച്ചു. ഇടക്കാളകൾ, നാടൻ കലാരൂപങ്ങളായ പൂതൻ, തിറ എന്നിവയും വിവിധ ദേശപൂരങ്ങളിൽ നിന്നായി എത്തിയ പതിനഞ്ച് ഗജവീരന്മാരും ചന്തം ചൊരിഞ്ഞു.
തിരുവമ്പാടി കണ്ണൻ, ചിറക്കൽ ശ്രീരാം, പാമ്പാടി രാജൻ, ഗുരുവായൂർ നന്ദൻ, കിരൺ നാരായണൻകുട്ടി, നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ തുടങ്ങിയ ഗജവീരന്മാർ ദേശപൂരങ്ങൾക്ക് തിടമ്പേന്തി. ദാരികവധംപാട്ട്, കുമ്മാട്ടി, തട്ടിന്മേൽക്കൂത്ത്, രാത്രി ആറാട്ട്, കളമ്പാട്ട്, കൂത്ത് എന്നിവയുമുണ്ടായി. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ചെർപ്പളശ്ശേരിയും കേരള മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റൽ മാങ്ങോടും സംയുക്തമായി തൂതയിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തി. ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് president K T Afsal medical camp ഉദ്ഘാടനം ചെയ്തു.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ചെർപ്പുളശ്ശേരിയും കേരള മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റൽ മാങ്ങോടും തൂത സ്റ്റുഡൻസ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും സംയുക്തമായാണ് തൂത മദ്രസ ഹാളിൽ വെച്ച് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്. ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള ഏതൊരു രോഗത്തിന്റെയും ലോകത്ത് വെച്ച് കണ്ടുപിടിച്ച ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള മരുന്ന് എന്ന് പറയുന്നത് നേരത്തെ തന്നെ ഡയഗ്നോസ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. അതിനപ്പുറത്തേക്ക് എഫക്റ്റീവായിട്ടുള്ളൊരു മരുന്നുമില്ല. ഏറ്റവും ആദ്യം ഇതെന്താണെന്ന് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഏറ്റവും മികച്ച മരുന്ന് എന്ന് പറയുന്നത്. പക്ഷെ നിർഭാഗ്യവശാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളമൊക്കെ പലപ്പോഴും പല രോഗങ്ങളും ഏറ്റവും അവസാനത്തെ സ്റ്റേജിലൊക്കെ എത്തിയാണ്. ഇപ്പൊ ക്യാൻസർ പോലുള്ള രോഗങ്ങൾ ഫോർത്ത് സ്റ്റേജിലൊക്കെ നമ്മളെ തിരിച്ചറിയാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ദുരന്തം എന്ന് പറയുന്നത്.
ക്ലബ്ബ് പ്രസിഡന്റ് ഷാജഹാൻ അധ്യക്ഷനായി. കവിത gold manager Vijayakumar, Mangode medical college superintendent doctor Milan, Riyas Kavitha, Ameen Thootha, Shaheer Thootha എന്നിവർ സംസാരിച്ചു. General medicine, orthopaedics, general surgery, paediatric, E N T വിഭാഗങ്ങളിലായി വിദഗ്ധ ഡോക്ടർമാർ ക്യാമ്പിൽ പരിശോധിച്ചു. രാവിലെ ഒമ്പത് മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെ നടന്ന ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഷൊർണൂർ ചുടുവാലത്തൂർ ശിവക്ഷേത്രത്തിൽ നിന്നും ഓട്ടുരുളി മോഷ്ടിച്ച് വിൽപ്പന നടത്തിയ മൂന്ന് പേർ അറസ്റ്റിൽ. ചെറുതുരുത്തി കോഴിമാമ്പറമ്പ് സ്വദേശികളാണ് അറസ്റ്റിലായത്. ഒരു വർഷം മുമ്പായിരുന്നു മോഷണം. ഭക്തിനിറവിൽ ശിവരാത്രി ആഘോഷം. ശിവക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജകളും നാമജപവും നടന്നു. പട്ടാമ്പി കൈത്തളി മഹാദേവ ക്ഷേത്രത്തിൽ ലക്ഷം നെയ്ദീപങ്ങൾ തെളിയിച്ചു. പെരിന്തൽമണ്ണയിൽ വാഹനാപകടം. മോട്ടോർ ബൈക്ക് ടൂറിസ്റ്റ് ബസ്സിലിടിച്ച് രണ്ട് യുവാക്കൾക്ക് പരിക്ക്. കാർ അശ്രദ്ധമായി തിരിച്ചതാണ് അപകടമുണ്ടാക്കിയത്. ആത്മീയ ചിന്തയില്ലായ്മയാണ് ആഭാസത്തരങ്ങളിലേക്കും അശ്ലീലതയിലേക്കും പുതിയ തലമുറ നീങ്ങാൻ കാരണമെന്ന് പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ. ലഹരി വിപത്തിനെ സർക്കാരും സമൂഹവും ഒരുമിച്ച് നേരിടണമെന്നും തങ്ങൾ. പട്ടാമ്പി മണ്ഡലത്തിലെ വിവിധ പദ്ധതികളുടെ പുരോഗതി വിലയിരുത്താൻ യോഗം വിളിച്ച് മുഹമ്മദ് മുഹ്സിൻ എം എൽ എ. വേനൽ കടുത്തിരിക്കെ കുടിവെള്ള പദ്ധതികൾ കാര്യക്ഷമമാക്കാനും നിർദ്ദേശം. ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.